അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ പരിശുദ്ധമായ ശഅബാൻ 15-മായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളാണ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നതായി കാണാം. ഈ പരിശുദ്ധമായ ശഅബാനിൻ്റെ പ്രത്യേകത നമുക്ക് പറഞ്ഞു തരികയാണ്. ഫളലു ശഅബാൻ അലാ സാഇരി ശുഹൂർ. പരിശുദ്ധമായ ഈ ശഅബാൻ മാസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫളലു ശഅബാൻ അലാ സാഇരി ശുഹൂർ, മറ്റുള്ള മാസങ്ങളെ അപേക്ഷിച്ച് പരിശുദ്ധമായ ഈ ശഅബാൻ മാസത്തിന്റെ പ്രത്യേകത കഫളിലി അലാ സാഇരിൽ അംബിയാ, മറ്റുള്ള എല്ലാ അംബിയാ മുർസലീങ്ങളെക്കാളും എനിക്കുള്ള സ്ഥാനം പോലെയാണ്. 1,24,000-ത്തോളം വരുന്ന അംബിയാ മുർസലീങ്ങൾ, ആ അംബിയാ മുർസലീങ്ങളുടെ കൂട്ടത്തിൽ മറ്റുള്ള നബിമാരേക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്രമാത്രം ശ്രേഷ്ഠതയുണ്ടോ അതുപോലെയാണ് മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് ശഅബാൻ മാസത്തിനുള്ള ശ്രേഷ്ഠത എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. എന്നാൽ പരിശുദ്ധമായ റമളാനോ, അപ്പോൾ നമുക്ക് സംശയം വരാം, അപ്പോൾ റമളാനേക്കാൾ പവറുണ്ടോ ശഅബാനിന്? എന്നാൽ തൊട്ട് ശേഷമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വഫളലു റമളാൻ, റമളാൻ മാസത്തിന്റെ ശ്രേഷ്ഠത അലാ സാഇരി ശുഹൂർ, മറ്റുള്ള മാസങ്ങളെ അപേക്ഷിച്ച് കഫളില്ലാഹി തആല അലാ ഇബാദിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് അവൻ്റെ സർവ്വ സൃഷ്ടികളെക്കാളും എത്രമാത്രം ശ്രേഷ്ഠതയുണ്ടോ. അവൻ്റെ സൃഷ്ടികളെന്ന് പറയുമ്പോൾ അതിൽ അമ്പിയാ മുർസലീങ്ങളുണ്ട്, ഔലിയാക്കളുണ്ട്, സ്വാലിഹീങ്ങളുണ്ട്, സൂഫിയാക്കളുണ്ട്, സാധാരണക്കാരായ നമ്മളുണ്ട്, അതുപോലെ സർവ്വ ജീവജാലങ്ങളും ഉണ്ട്. അപ്പോൾ ഈ അമ്പിയാ മുർസലീങ്ങൾ അടങ്ങുന്ന അവൻ്റെ സർവ്വ സൃഷ്ടികളെക്കാളും അള്ളാഹുവിന് എത്രമാത്രം ശ്രേഷ്ഠതയുണ്ടോ അതുപോലെ ഉള്ള ശ്രേഷ്ഠതയാണ് പരിശുദ്ധമായ റമളാനിന് മറ്റു മാസങ്ങളെ അപേക്ഷിച്ചുള്ളത്. എന്നാൽ എല്ലാ അമ്പിയാ മുർസലീങ്ങളെക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്രമാത്രം ശ്രേഷ്ഠതയുണ്ടോ അതുപോലുള്ള ശ്രേഷ്ഠതയാണ് ശഅബാനിന് ഉള്ളത് എന്നും ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട വളരെ വളരെ ഇമ്പോർട്ടൻ്റായ ഒരു മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. ആ മാസത്തിൽ തന്നെ ശഅബാൻ 15-ാം രാവ്, ശഅബാൻ 15-ൻ്റെ പകല് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അതായത് മറ്റന്നാൾ ഞായറാഴ്ച രാത്രി, അതായത് തിങ്കളാഴ്ച രാവാണ്, യഥാർത്ഥ തിങ്കളാഴ്ച രാത്രിയാണത്. നമ്മളൊക്കെ ഞായറാഴ്ച രാത്രി എന്ന് പറയുന്നേ ഉള്ളൂ. അപ്പൊ തിങ്കളാഴ്ച രാവ്, അതായത് ഞായറാഴ്ച പകല് കഴിഞ്ഞിട്ടുള്ള രാത്രി, ആ രാത്രിയിൽ കഴിയുന്നവരെല്ലാം ഉറക്കമൊഴിച്ച് ഇബാദത്ത് ചെയ്യണം. അത്രയ്ക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു രാത്രിയാണ്. ആ രാത്രി ഉറക്കമൊഴിച്ച് ഇബാദത്ത് ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് പറഞ്ഞു കൊടുത്തതാണ്. നബിയെ തങ്ങൾ എഴുന്നേൽക്കണം, ഇബാദത്ത് ചെയ്യണം, ഈ രാത്രിയിൽ അങ്ങ് ഉറങ്ങണ്ട, അങ്ങ് ഇബാദത്ത് ചെയ്യണം. വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രിയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന്റെ സർവ്വ കവാടങ്ങളും തുറക്കപ്പെടുന്ന ഒരു രാത്രിയാണ്. ആ സംഭവം ഞാൻ പറഞ്ഞു തരാം. ഒരു രാത്രിയാണ്. അതുകൊണ്ട് തന്നെ ശഅബാൻ 15-ാം രാവ് നബി അങ്ങ് ഉറങ്ങരുത് എന്ന് പറഞ്ഞാൽ അവിടുത്തെ അനുയായികളായ അവിടുത്തെ സമുദായമായ നമ്മളും ഉറങ്ങരുത് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അന്നത്തെ രാത്രി ഉപയോഗപ്പെടുത്തണം. അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ആ രാത്രിയിൽ, ആ ശഅബാൻ 15-ാം രാവ് മഗ്‌രിബിന് ശേഷം, ചില സ്ഥലങ്ങളിലൊക്കെ അസറിന് ശേഷമാണ് ഓതുന്നത്. ഓരോ നാട്ടിലും എന്താണോ പതിവ് അതേപോലെ ചെയ്യുക. എന്നാൽ മഗ്‌രിബിന് ശേഷമാണല്ലോ രാവ് ആരംഭിക്കുന്നത്. അതുകൊണ്ട് ശഅബാൻ 15-ാം രാവ് എന്ന് പറയുമ്പോൾ അത് മഗ്‌രിബ് തൊട്ടാണ് ആരംഭിക്കുന്നത്. അപ്പോൾ മഗ്‌രിബിന് ശേഷം, ഞായറാഴ്ച മഗ്‌രിബിന് ശേഷം എല്ലാവരും, എല്ലാ സഹോദരി സഹോദരന്മാരും ഒരു 3 യാസീൻ ഓതി ദുആരക്കണം. 3 യാസീൻ ഓതുമ്പോൾ നമ്മൾ ഓരോ യാസീൻ ഓതുന്നതിന് മുമ്പ് നമ്മൾ നിയത്ത് ചെയ്യണം. ഒന്നാമത്തെ യാസീൻ ഓതുന്നതിന് മുമ്പ് നമ്മൾ നിയത്ത് ചെയ്യേണ്ടത് എന്താണ്? എനിക്കും എൻ്റെ കുടുംബത്തിനും ഭക്ഷണത്തിൽ വിശാലതയുണ്ടാകണം, റിസ്ഖിൽ വിശാലതയുണ്ടാകണം. അതായത് ദാരിദ്ര്യം ഉണ്ടാകരുത്. ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം ഉണ്ടാകരുത് നമുക്ക്. അപ്പോൾ വീട്ടിൽ ഐശ്വര്യമുണ്ടാകണം, പട്ടിണി ഉണ്ടാകരുത്, ദാരിദ്ര്യമുണ്ടാകരുത്. അപ്പോൾ ചിലപ്പോൾ ചില സമ്പന്നർ ചിന്തിച്ചേക്കാം, ഓ ഞാൻ വലിയ സമ്പന്നനല്ലേ, എനിക്ക് ദാരിദ്ര്യമൊന്നും വരൂല എന്ന് ചിന്തിക്കാൻ പറ്റൂല. നമ്മുടെ സർവ്വ സമ്പത്തും ഇല്ലാതെയാക്കാൻ അള്ളാഹുവിന് ഒരു സെക്കൻഡ് പോലും വേണ്ട, ഒരു സെക്കൻഡ് പോലും വേണ്ട അള്ളാഹ് നമ്മുടെ സമ്പത്ത് അള്ളാഹുവിന് ഇല്ലാതെയാക്കി കളയാൻ. അതുകൊണ്ട് സമ്പത്തുണ്ടായാലും ഇല്ലെങ്കിലും ഭക്ഷണത്തിൽ വിശാലതയുണ്ടാകാൻ വേണ്ടി, തൻ്റെ റിസ്ഖിൽ വിശാലതയുണ്ടാകാൻ വേണ്ടി, റിസ്ഖിൽ വിശാലത ഉണ്ടാകുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഭക്ഷണമാകാം, വാഹനമാകാം, വീടാകാം, നമ്മുടെ ബിസിനസ്സാകാം, എല്ലാം അതിൽപ്പെട്ടതാണ്. ഇതൊക്കെ നമ്മുടെ റിസ്ഖുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ റിസ്ഖിൽ വിശാലതയുണ്ടാകാൻ വേണ്ടി നമ്മൾ ദുആരക്കണം. ഒന്നാമത്തെ യാസീൻ ഓതി ദുആരക്കുക. ആ യാസീൻ ഓതിന് മുമ്പ് റിസ്ഖിൽ വിശാലതയുണ്ടാകണം എന്ന നിയത്ത് വെക്കുക. രണ്ടാമത്തെ യാസീൻ ഓതുന്നതിന് മുമ്പ് നമ്മൾ നിയത്ത് ചെയ്യേണ്ടത് എനിക്കും ഓതുന്ന എനിക്കും എൻ്റെ കുടുംബങ്ങൾക്കും ദീർഘായുസ് ലഭിക്കണം എന്ന നിയത്ത് വെച്ചുകൊണ്ടാണ് രണ്ടാമത്തെ യാസീൻ ഓതേണ്ടത്. മൂന്നാമത്തെ യാസീൻ ഓതുന്നതിന് മുമ്പ് നമ്മൾ നിയത്ത് ചെയ്യേണ്ടത് ഞാനും എൻ്റെ കുടുംബങ്ങളും മരിക്കുന്ന സമയത്ത്, എന്നായാലും ഒരു ദിവസം മരിക്കും, ആ മരിക്കുന്ന സമയത്ത് ആഖിബത്ത് നന്നായി മരിക്കണം, നല്ല മരണമുണ്ടാകണം, ഈമാനോടുകൂടി മരിക്കാൻ കഴിയണം. അതിനുവേണ്ടി ഞാൻ മൂന്നാമത്തെ ഒരു യാസീൻ ഓതുന്നു എന്ന് പറഞ്ഞുകൊണ്ട് 3 യാസീൻ ഓതുക. എന്നിട്ട് നമ്മൾ ദുആരക്കും. 3 യാസീനും ഓതിയിട്ട് നമ്മൾ ദുആരക്കുമ്പോൾ നമ്മൾ ഈ ഓതിയ 3 യാസീനിൻ്റെയും പ്രതിഫലം നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, നമ്മുടെ ഉസ്താദുമാരിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, അവർക്കെല്ലാം വേണ്ടി നമ്മൾ ഹദിയ ചെയ്യണം. നമ്മളുമായി ബന്ധപ്പെട്ട് ആരൊക്കെ മരണപ്പെട്ടോ അവർക്കൊക്കെ വേണ്ടി നമ്മളത് ഹദിയ ചെയ്യുകയും ചെയ്യണം. അങ്ങനെയാണ് നമ്മളെല്ലാം ചെയ്യേണ്ടത്. അത് ഞായറാഴ്ച പകൽ കഴിഞ്ഞിട്ടുള്ള ആ രാത്രിയിലാണ്. അതായത് ഞായറാഴ്ച രാത്രി, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഞായറാഴ്ച രാത്രി നമ്മൾ പറയും, പക്ഷേ അത് തിങ്കളാഴ്ച രാത്രിയാണ്, തിങ്കളാഴ്ച രാവാണ്. അപ്പോൾ തിങ്കളാഴ്ച രാവ് ആ മഗ്‌രിബിന് ശേഷം എല്ലാവരും 3 യാസീനോ ദുആരക്കണം. ആ ദുആ ചെയ്യുന്ന സമയത്ത് ഈ സാധുവായ എന്നെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും എൻ്റെ മരണപ്പെട്ടു പോയ വാപ്പയ്ക്ക് വേണ്ടിയും നിങ്ങൾ ദുആ ചെയ്യണമെന്ന് പ്രത്യേകം നിങ്ങളെല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളോട് വസിയത്ത് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ആ രാത്രി മഗ്‌രിബിന് ശേഷം യാസീനോ ദുആരക്കുന്നു. പിന്നെ സമയമുണ്ടെങ്കിൽ, സമയം കിട്ടുകയാണെങ്കിൽ, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ സമയം കിട്ടുകയാണെങ്കിൽ സൂറത്ത് ദുഖാൻ നമ്മൾ പാരായണം ചെയ്യുക. സൂറത്ത് ദുഖാൻ പാരായണം ചെയ്ത് നമ്മൾ ദുആരക്കുക. ഇനി അഥവാ അപ്പോൾ നമ്മൾ യാസീനൊക്കെ ദുആ കഴിയുമ്പോഴേക്ക് ഇശാ ബാങ്ക് കൊടുത്താലും ഇശായ്ക്ക് ശേഷമാണെങ്കിൽ നമ്മൾ അത് ഓതിയേക്കണം. സൂറത്ത് ദുഖാൻ ഓതി ദുആരക്കുക. അഥവാ അല്പം കൂടെ സമയം പിന്തി എന്ന് വിചാരിച്ച് അള്ളാഹു സ്വീകരിക്കാതിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ എല്ലാവരും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആ യാസീനോ ദുആ കഴിഞ്ഞല്ലോ, ഇനി കിടന്നുറങ്ങിക്കളയാം എന്ന് കരുതി ഇശായ്ക്ക് ശേഷം കിടന്നുറങ്ങിക്കളയരുത്. കാരണം അന്നത്തെ ആ രാത്രി, ആ തിങ്കളാഴ്ച രാവ്, അതായത് ശഅബാൻ 15-ന്റെ രാവ്, ഈ വരാൻ പോകുന്നത് തിങ്കളാഴ്ച രാവ്, അത് ശഅബാൻ 15-ന്റെ രാവാണ്. ആ ശഅബാൻ 15 തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച പകൽ എല്ലാവരും സുന്നത്ത് നോമ്പ് പിടിക്കണം. ആ നോമ്പ് സുന്നത്താണെന്ന് വിചാരിച്ചാലും ആരും തട്ടിക്കളയരുത്. 2 വർഷത്തെ പാപങ്ങൾ അത് കാരണമായി പൊറുക്കപ്പെടുന്നതാണ്. ശഅബാൻ 15-ന്റെ നോമ്പ് പിടിച്ചാൽ അത് കാരണമായി 2 വർഷത്തെ പാപങ്ങളാണ് അള്ളാഹു പുറത്തു തരുന്നത് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കാൻ കാരണമാണ്, ഒരുപാട് പ്രതിഫലം കിട്ടുന്നതാണ് നമ്മുടെ. അതുപോലെ തന്നെ മഹാന്മാർ പഠിപ്പിക്കുന്നു, അതൊരു നിർണയ രാത്രിയാണ്. ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് നമ്മുടെ എല്ലാ കാര്യങ്ങളും മലക്കുകൾ എഴുതിയെടുക്കുന്ന ഒരു ദിവസമാണ് ഈ ബറാഅത്ത് രാവ്. അപ്പോൾ ലൈലത്തുൽ ഖദ്റോ മഹാന്മാർ പഠിപ്പിക്കുന്നു, ഈ ബറാഅത്ത് രാത്രി ശഅബാൻ 15-ാം രാവിന് ആ എഴുതിയെടുക്കുന്ന ജോലി ആരംഭിക്കുകയും അത് പൂർത്തിയാകുന്നത് ലൈലത്തുൽ ഖദ്റിലുമാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നത് കാണാം. ഏതായാലും ചുരുക്കി പറഞ്ഞാൽ നല്ല ഒരു രാത്രിയും പകലുമാണ്, ആരും നഷ്ടപ്പെടുത്തി കളയരുത്. എന്നോട് ആദ്യമായി ഓർമ്മപ്പെടുത്തുന്നു, പിന്നെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ അതാ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഈ സംഭവം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഹബീബായ തങ്ങൾ പറയുന്നു, അത്താനി ജിബ്രീൽ അലൈഹിസ്സലാം, എൻ്റെ അടുക്കൽ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു.
എൻ്റെ അടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. എപ്പോഴാ വന്നത്? ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ 15-ന്റെ രാത്രിയിലാണ്. അതായത് മറ്റന്നാൾ രാത്രി, അതായത് ഞായറാഴ്ച. മറ്റന്നാൾ എന്ന് പറയുമ്പോൾ ഞായറാഴ്ച രാത്രി, തിങ്കളാഴ്ച രാവ്, ശഅബാൻ 15-ാം രാവിന് ആര് വന്നു? ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ വന്നിട്ട് പറഞ്ഞു, വഖാല യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദ് നബിയേ, ഹാദിഹി ലൈലത്തുൻ തുഫ്തഹു ഫീഹാ അബ്വാബസ് സമാ അബ്വാബുസ് സമാ. ഈ രാത്രി ഇത് വളരെ പ്രത്യേകതയുള്ള ഒരു രാത്രിയാണ്. ഈ രാത്രിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ആകാശത്തുള്ള സർവ്വ കവാടങ്ങളും തുറക്കപ്പെടുകയാണ്. ആകാശ ലോകത്തുള്ള സർവ്വ കവാടങ്ങളും അള്ളാഹു തുറന്നിടുന്ന ഒരു രാത്രിയാണ് നബിയേ. വ അബ്വാബുർ റഹ്മ, അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്നു, അവൻ്റെ കാരുണ്യത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയാണ്. എന്തിനു വേണ്ടി? അവൻ്റെ അടിമകൾക്ക് റഹ്മത്ത് നൽകാൻ വേണ്ടി. അതുകൊണ്ട് നബിയെ ഫഖും വസല്ലി, അല്ലയോ നബി ഇന്ന് കിടന്നുറങ്ങണ്ട നബിയെ, ഇന്ന് നബി അങ്ങ് ഉറങ്ങണ്ട, വസല്ലി അങ്ങ് സുന്നത്ത് നിസ്കരിച്ചോ, ധാരാളമായി അങ്ങ് സുന്നത്ത് നിസ്കരിക്കണം. വർഫ റഅസക വയദൈക ഇല സമാ, അങ്ങയുടെ തലയും കൈകളുമെല്ലാം ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് നബിയെ അങ്ങ് ധാരാളമായി ദുആ ചെയ്യണം. നബിയെ ഈ രാത്രിയിൽ ധാരാളമായി ദുആ രക്കണം, ദുആ അള്ളാഹുവിൽ നിന്ന് റഹ്മത്ത് വാങ്ങണം, ചോദിച്ചു വാങ്ങണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പഠിപ്പിച്ചു കൊടുക്കുന്നു. സഹോദരന്മാരെ, സഹോദരിമാരെ, ഉറങ്ങണ്ട എന്ന് ജിബ്രീൽ പറയുന്നത് ആരോടാണ്? 100% സ്വർഗത്തിലാണെന്ന് ഗ്യാരണ്ടിയുള്ള ഹബീബായ തങ്ങളോടാണ് പറയുന്നത്. 100% സ്വർഗത്തിലാണെന്ന് ഗ്യാരണ്ടിയുള്ള തങ്ങളോട്. നമ്മുടെ അവസ്ഥ എന്താണ്? എനിക്കോ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നിങ്ങൾക്കോ സ്വർഗത്തിലാണ് ഞാനെന്ന് ഉറപ്പ് പറയാൻ സാധിക്കുമോ? ഇല്ല. അപ്പോൾ സഹോദരന്മാരെ, എൻ്റെ സഹോദരിമാരെ, നബിയാണോ ഉറക്കമൊഴിക്കേണ്ടത്, നമ്മളാണോ എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടതുണ്ട്. അപ്പൊ നബിയോട് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഇത് അവിടുത്തെ സമുദായമായ നമ്മൾ കണ്ടുപഠിക്കാൻ വേണ്ടിയാണ്, നമുക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയാണ്. ഫഖുൽതു, ഇങ്ങനെ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം നബിയോട് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, യാ ജിബ്രീൽ, അല്ലയോ ജിബ്രീലേ, മാ ഹാദിഹിൽ ലൈല, ഇത്രമാത്രം പ്രത്യേകത ഉണ്ടാകുന്ന ഈ രാത്രി ഏത് രാത്രിയാണ്? ഈ രാത്രി എന്ത് രാത്രിയാണ്? ഏത് രാത്രിയാണ് ജിബ്രീൽ? ഫഖാല, അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്, ഹാദിഹി ലൈലത്തുൻ യുഫ്തഹു ഫീഹാ സലാസുമിഅത്തി ബാബിൻ മിനർ റഹ്മ. അല്ലയോ നബിയെ, ഈ രാത്രിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ റഹ്മത്തിന്റെ, അവന്റെ കാരുണ്യത്തിന്റെ, അവന്റെ അനുഗ്രഹത്തിന്റെ 300 കവാടങ്ങൾ ഈ രാത്രിയിൽ തുറന്നിടുന്നതാണ്. ഫയഗ്ഫിറുല്ലാഹു തആല ലിജമീഇ മൻ ലാ യുശ്രികു ബില്ലാഹി ശൈആ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രാത്രിയിൽ അവന്റെ അടിമകൾക്ക് പുറത്തു കൊടുക്കുന്നതാണ്. ആർക്കാ പുറത്തു കൊടുക്കുന്നത്? ലിജമീഇ മൻ ലാ യുശ്രികു ബില്ലാഹി ശൈആ. അള്ളാഹുവിനെ ആരാധിക്കുന്നവർക്കാണ്. അള്ളാഹുവിനെ ആരാധിക്കുന്നവർ, അള്ളാഹുവിനെ അനുസരിക്കുന്നവർ, അള്ളാഹുവാണ് സൃഷ്ടാവെന്ന് വിശ്വസിച്ച് അവനെ ആരാധിക്കുന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. ഇല്ലാ മൻ കാന സാഹിറാ. അതുപോലെ തന്നെ അള്ളാന്റെ ഹബീബിനോട് അതാ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്, സിഹ്ർ ചെയ്യുന്നവൻ ഒഴികെ സിഹ്ർ ചെയ്യുന്നവർക്ക് പുറത്തു കൊടുക്കൂല. അള്ളാഹു തആല ഈ രാത്രിയിൽ അതാ സിഹ്ർ ചെയ്യുന്നവർക്ക് പുറത്തു കൊടുക്കുകയില്ല. ദുർമന്ത്രവാദങ്ങൾ നടത്തുന്നവർ, മറ്റുള്ളവർ നശിച്ചു പോകാൻ വേണ്ടി ദുർമന്ത്രവാദങ്ങൾ നടത്തുന്ന സാഹചര്യങ്ങളുണ്ട്. സിഹർ വൻപാപത്തിൽ പെട്ടതാണ്. ആ സിഹർ ചെയ്യുന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂല എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരാൾ ഒന്ന് രക്ഷപ്പെടുന്നു എന്ന് കാണുമ്പോൾ, ഒരാൾ രക്ഷപ്പെട്ടു എന്ന് കാണുമ്പോൾ അവനെ നശിപ്പിച്ച് കളയാൻ വേണ്ടി, അതുപോലെ ഏതെങ്കിലും ദുർമന്ത്രവാദികളുടെ സമീപത്ത് ചെന്ന്, ഏതെങ്കിലും ദുർമന്ത്രവാദികളുടെ സമീപത്ത് ചെന്നിട്ട് സിഹ്ർ ചെയ്ത് തൻ്റെ അയൽവാസിയെയും കുടുംബക്കാരെയും സഹോദരങ്ങളെയും ഒക്കെ നശിപ്പിച്ച് കളയാൻ ശ്രമിക്കുന്ന സാഹിര്യങ്ങളായ ജനങ്ങളുണ്ട്, സിഹ്ർ ചെയ്യുന്ന ജനങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ശർറിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ സിഹ്ർ ചെയ്യുന്നവർ അവർ നരകത്തിൻ്റെ അവകാശികളാണ്, അവർ നരകത്തിൻ്റെ അവകാശികളാണ്, അവർ വൻപാപം ചെയ്യുന്നവരാണ്. അതേ, ഇനി ഒരാൾ ഒരാൾക്കെതിരെ സിഹ്ർ ചെയ്താൽ, തൗബ ചെയ്താൽ പോലും അത് പുറത്തു കിട്ടൂല. കാരണം എന്താ? നമ്മൾ ഒരാളെ ദ്രോഹിച്ചതല്ലേ, അവൻ്റെ അടുക്കൽ പോയി ഇത് പറഞ്ഞ് പൊരുത്തപ്പെടിക്കണം. നടക്കുന്ന കാര്യമാണോ? അവൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞ് പൊരുത്തപ്പെടിച്ചാലേ അള്ള പുറത്തു തരുള്ളൂ. കാരണം ഒരാളെ ദ്രോഹിച്ചാൽ അവന് ആ മനുഷ്യനുമായിട്ടുള്ള ഇടപാടുകൾ മനുഷ്യനുമായി തന്നെ തീർക്കണം. അതുകൊണ്ട് ആ പരിപാടിക്കാരും നിൽക്കരുത്, ഒരാൾക്കുമെതിരെ സിഹ്ർ ചെയ്യാൻ പോകരുത്. കാരണം ചെയ്യുന്നത് ചിലപ്പോൾ ആ സമയത്ത് ദേഷ്യം കൊണ്ടോ അസൂയ കൊണ്ടോ ഒക്കെ ആയിരിക്കാം, പക കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷെ അത് കാരണമായി നമ്മുടെ ആഖിറം നഷ്ടപ്പെട്ടു പോകുന്നതാണ്. പിന്നെ ഒരു തിരിച്ചുവരവ് സാധ്യമല്ല. തിരിച്ചുവരവ് സാധ്യമാകണമെങ്കിൽ നമ്മൾ പൊറുക്കലിനെ ചോദിക്കുന്നതോടൊപ്പം തൗബ ചെയ്യുന്നതോടൊപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആർക്കെതിരെയാണോ സിഹ്ർ ചെയ്തത്, ആ സിഹ്ർ ചെയ്തവന്റെ അടുക്കൽ ചെന്ന് അവനെ കൊണ്ട് പൊരുത്തപ്പെടിക്കേണ്ടി വരും. അതാ നോക്കൂ, അപ്പൊ സിഹ്ർ ചെയ്യുന്നവർക്ക് അല്ലാഹു ആ രാത്രിയിൽ പുറത്തു കൊടുക്കൂല. ഔ മുസിറൻ അലസ്സിനാ, അതുപോലെ വ്യഭിചാരവുമായി ബന്ധപ്പെട്ട് നടക്കുന്നവർ, വ്യഭിചാരത്തിൽ നിന്ന് മടങ്ങാതെ വ്യഭിചാരവുമായി ബന്ധപ്പെട്ട് നടക്കുന്നവർ, അവർക്കും അല്ലാഹു പുറത്തു കൊടുക്കൂല.
അവർക്കും അള്ളാഹു പുറത്തു കൊടുക്കൂല എന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോ വ്യഭിചാരവുമായി ബന്ധപ്പെട്ട് നടക്കുന്നവരാണ് എന്ത് ചെയ്യണം? അവർ തൗബ ചെയ്ത് മടങ്ങണം. തൗബ ചെയ്ത് മടങ്ങിയിട്ട് ആ രാത്രി ഉപയോഗപ്പെടുത്തണം. സിഹർ ചെയ്തവരാണെങ്കിൽ അവൻ ആ ജോലി നിർത്തലാക്കണം. മറ്റുള്ളവർക്കെതിരെ സിഹർ ചെയ്യുന്ന പണി നിർത്തലാക്കണം. ആർക്കെതിരെയാണോ സിഹർ ചെയ്തത് അവൻ്റെ അടുക്കൽ പോയി പൊരുത്തപ്പെടിയിക്കണം. എന്നിട്ട് ഈ രാത്രിയെ ഉപയോഗപ്പെടുത്തണം. അതുപോലെ തന്നെ ഔ ആക്കില റിബാ, ഔ ആക്കില റിബാ, ഔ ആക്കില റിബാ, അതാ പലിശ ഭക്ഷിക്കുന്നവർ, പലിശ വാങ്ങുന്നവർ, പലിശ ഭക്ഷിക്കുന്നവർ, അവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയില്ല. പലിശ ഭക്ഷിക്കുന്നവനാണെങ്കിൽ ആ പലിശയിൽ നിന്ന് അവൻ ഒഴിവാകണം, പലിശ വാങ്ങുന്നത് നിർത്തലാക്കണം. അതുപോലെ തന്നെ പലിശ വാങ്ങുന്നത് നിർത്തലാക്കിയിട്ട് അവൻ പലിശ വാങ്ങിയ ആ പലിശ മുതലെല്ലാം അവൻ എടുത്ത് ദൂരെ വലിച്ചെറിയണം. വലിച്ചെറിയാതെ ഒരിക്കലും അവൻ തൗബ ചെയ്താൽ ആ തൗബ സ്വീകരിക്കപ്പെടുകയില്ല. അതുപോലെ തന്നെ ഔ ആഖൽ വാലിദൈൻ, ഔ ആഖൽ വാലിദൈൻ, മാതാപിതാക്കളെ ചീത്ത പറയുന്നവർ, മാതാപിതാക്കളെ ചീത്ത പറയുന്നവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയില്ല. മാതാപിതാക്കളെ ചീത്ത പറയുന്നവർ അവർക്കും ഈ രാത്രിയിൽ അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല. അവർക്ക് പുറത്തു കിട്ടണമെങ്കിൽ മാതാപിതാക്കൾ ചെന്ന് പൊരുത്തപ്പെടിയിക്കണം. മാതാപിതാക്കളെ ചീത്ത പറഞ്ഞവരാണെങ്കിൽ മാതാപിതാക്കളുടെ ഭാഗത്തുനിന്ന് പൊരുത്തം വാങ്ങണം. എന്നിട്ട് ആ പണി ഞാൻ നിർത്തലാക്കി എന്ന് നിയത്ത് ചെയ്യണം. ഇനി ഞാൻ എൻ്റെ മാതാപിതാക്കളെ ചീത്ത പറയുകയില്ല. അതുപോലെ തന്നെ എൻ്റെ ആ മാതാപിതാക്കൾക്ക് സമീപത്ത് ചെന്നിട്ട് എല്ലാം മാപ്പ് പറഞ്ഞ് അവരോട് പൊരുത്തം വാങ്ങണം. അതുപോലെ ഔ ഖാത്തി അർറഹം, കുടുംബ ബന്ധം മുറിക്കുന്നവർ, അവർക്കും ഈ രാത്രിയിൽ പുറത്തു കൊടുക്കുകയില്ല. ഏതുവരെ? ഫഇന്ന ഹഉലാഇ ലാ യഗ്ഫിറു ലഹും ഹത്താ യതൂബു വയതുറുകൂ, അവർ തൗബ ചെയ്ത് മടങ്ങുന്നതുവരെ ആ പരിപാടി, ആ മോശപ്പെട്ട പരിപാടികൾ, സിഹറായാലും വ്യഭിചാരമായാലും പലിശ വാങ്ങലായാലും മാതാപിതാക്കളെ ചീത്ത പറയാലായാലും മാതാപിതാക്കളെ ചീത്ത പറയലായാലും കുടുംബ ബന്ധം മുറിക്കലായാലും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളെല്ലാം അവർ ഉപേക്ഷിച്ചിട്ട് അവർ തൗബ ചെയ്ത് മടങ്ങിയാൽ മാത്രമേ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയുള്ളൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയുള്ളൂ എന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്. സഹോദരന്മാരെ, പ്രിയമുള്ള സഹോദരിമാരെ, അത്രയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ദിനമാണ് ശഅബാൻ 15. ആ ശഅബാൻ 15-ന്റെ രാവും പകലും നമ്മൾ ഉപയോഗപ്പെടുത്തണം.
ആ ശഅബാൻ 15-ന്റെ രാവും പകലും നമ്മൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ശഅബാൻ 15-നെ കുറിച്ച് പറയാനുണ്ട്. തൽക്കാലം ഞാനിപ്പോൾ നീട്ടി സംസാരിക്കുന്നില്ല. എല്ലാവരും ഇൻഷാ അള്ളാഹ് ശഅബാൻ 15-ന്റെ രാവ്, അതായത് തിങ്കളാഴ്ച രാവും ഈ വരുന്ന തിങ്കളാഴ്ച രാവും തിങ്കളാഴ്ച പകലും അത് ഉപയോഗപ്പെടുത്തണം. തിങ്കളാഴ്ച രാവ് എല്ലാവരും ഹയാത്താക്കണം. സുബഹി വരെ ഇബാദത്തിലായി കഴിഞ്ഞുകൂടണം. ഇനി ആർക്കെങ്കിലും അത്രയും സുബഹി വരെ അങ്ങ് ഉറക്കമൊഴിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കഴിയുന്നത്ര ഉറക്കമൊഴിച്ച് അന്നത്തെ ദിവസം ഇബാദത്ത് ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നിങ്ങളെല്ലാവരും അന്നത്തെ ദുആയിൽ സാധുവായ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. ഒരുപാട് പേര് ദുആരക്കാൻ പറഞ്ഞവരുണ്ട്, മെസ്സേജ് അയച്ചും അതുപോലെ വിളിച്ചിട്ടുമൊക്കെ ഒരുപാട് പേര് ദുആരക്കാൻ പറഞ്ഞവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് കൊടുക്കുമാറാകട്ടെ. ചില കാരണങ്ങളാൽ കുറച്ച് ദിവസം നമ്മുടെ ചാനലിലൂടെ ക്ലാസ്സുകൾ വരുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം. ഇൻഷാ അള്ളാഹ് നമ്മുടെ ചാനലിൽ വരുന്ന ഓരോ ക്ലാസ്സുകളും എല്ലാം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.